ഇപ്പോൾ ഷാനിമോൾ ഉസ്മാൻ, കോൺഗ്രസ് നേതാവ് നമ്മോടൊപ്പം ചേരുന്നു. ശ്രീ ഷാനിമോൾ ഉസ്മാൻ, ഏറെ ആശ്വാസകരമായ ഒരു വിധിന്യായം വരുന്നു സുപ്രീം കോടതിയിൽ നിന്ന്, താങ്കൾ ശ്രദ്ധിച്ചു കാണും. പ്രതികളുടെ ശിക്ഷാ ഇളവ് ഇപ്പോൾ റദ്ദാക്കിയിരിക്കുകയാണ്. ഗുജറാത്ത് സർക്കാരിന്റെ തീരുമാനം റദ്ദാക്കിയിരിക്കുന്നു സുപ്രീം കോടതി. എങ്ങനെയാണ് താങ്കൾ ഈ വിധിന്യായത്തെ നോക്കിക്കാണുന്നത്?
തീർച്ചയായിട്ടും ഈ രാജ്യത്തെ ഭരണഘടനയോടും അതുപോലെ തന്നെ നീതിന്യായ വ്യവസ്ഥയോടുമുള്ള ബഹുമാനവും വലിയ വലിയ പ്രതീക്ഷയുമാണ് വിശ്വാസവുമാണ് ഇതിലൂടെ നമുക്ക് എല്ലാം ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഈ രീതിയിൽ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം, പ്രതികൾക്ക് വേണ്ടി അന്യായമായിട്ട് ഒരു ഭരണകൂടവും ഒരു രാഷ്ട്രീയ സംവിധാനവും ഇടപെട്ടു എന്നുള്ളത് ഒരു എടുത്തു പറയേണ്ട കാര്യമാണ്. അത് അവിടുന്ന് തീർച്ചയായിട്ടും മഹാരാഷ്ട്രയിലേക്ക് ഈ കേസിന്റെ മറ്റ് നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുമ്പോഴും അവിടെ ഈ ബിൽക്കിസ് ബാനു എന്ന് പറയുന്ന ഒരു സ്ത്രീ അനുഭവിച്ച ഒരു വേദനയ്ക്ക് പോലും ഒരു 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 വില നൽകാതെ ഒരു ഭരണകൂടം, ഗുജറാത്ത് സർക്കാർ, അതിനകത്ത് നരേന്ദ്രമോദി അടക്കമുള്ള ആളുകൾ അല്ലെങ്കിൽ അമിത്ഷാ അടക്കമുള്ള ആളുകളെ ഇന്ത്യയിലെ ജനങ്ങൾ തെറ്റിദ്ധരിക്കുന്ന ഒരു കേസിനകത്ത് പ്രതികൾക്ക് കൊടുത്തിരുന്ന സ്വീകരണം അടക്കം നമ്മൾ കണ്ടതല്ലേ. ഈ കേസിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ ഭാഗമായിട്ട് സ്ത്രീകൾക്കും അതുപോലെ ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളുടെയൊക്കെ പ്രതീക്ഷ വർദ്ധിക്കുന്നതിനോടൊപ്പം തന്നെ പൊതുപ്രവർത്തകർ ഇഷ്ട സത്തൽവാദിനൊക്കെ ഉണ്ടായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും നമുക്കറിയാം. അപ്പൊ അങ്ങനെ പൊതുപ്രവർത്തകരായിട്ടുള്ള അല്ലെങ്കിൽ ഇത്തരം വിഷയങ്ങളിൽ മനുഷ്യാവകാശ പ്രശ്നങ്ങൾ ഇടപെടുന്ന ആളുകൾക്ക് ഒരു വിലയുണ്ട് എന്ന് കൂടി വന്നിരിക്കുന്നത് വലിയ പ്രതീക്ഷ നൽകുകയാണ്. നമുക്കറിയാം, ഒട്ടേറെ കാര്യങ്ങൾ ബ്രിജ്ഭൂഷണെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു ഗവൺമെന്റ് എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാട്. ഇത് പറയുമ്പോൾ കേരളത്തിന്റെ ഒരു പശ്ചാത്തലം കൂടി പറയണം. 5 വയസ്സുള്ള ഒരു പെറ്റിക്കോട്ടിട്ട് പൂമ്പാറ്റയെ പോലെ നടക്കുന്ന ഒരു കുഞ്ഞിനെ പീഡിപ്പിച്ച് കെട്ടിത്തൂക്കിയതിന്റെ ദുഃഖം പേര് നമ്മൾ നടക്കുകയാണ് കഴിഞ്ഞ ഏറെ ദിവസങ്ങളായിട്ട്. അപ്പൊ അത്തരം പശ്ചാത്തലങ്ങളിൽ പോലും ഇത്തരം കേസുകളിൽ മാനുഷിക മുഖമുള്ള ഇത്തരം വിധികൾ വരുന്നത് അതുകൊണ്ട് വലിയ പ്രതീക്ഷയും വലിയ ആശ്വാസവും തന്നെയാണ് നൽകുന്നത്. തീർച്ചയായിട്ടും ഇതിനു വേണ്ടി പൊതുപ്രവർത്തകർ ഇതിനുവേണ്ടി
ശ്രീ ഷാനിമോൾ ഉസ്മാൻ, അത് തന്നെയാണ് കോടതി പറഞ്ഞു വെക്കുന്നത്. സമൂഹത്തിൽ എത്ര താഴെയായാലും ഏത് വിശ്വാസം പിന്തുടരുന്നുവെങ്കിലും ഒരു സ്ത്രീ ബഹുമാനം അർഹിക്കുന്നു. അതുകൊണ്ട് തന്നെ അതിജീവിതയ്ക്ക് നീതി കിട്ടണമെന്നാണ് സുപ്രീം കോടതിയുടെ വിധി പ്രസ്താവത്തിൽ പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും ആ അതിജീവിത എന്ന് പറയുന്ന സ്ത്രീ അനുഭവിച്ചിരിക്കുന്ന മാനസികവും ശാരീരികവുമായിട്ട്, അവർ ഈ സംഭവം നടക്കുമ്പോൾ അവർ ഗർഭിണിയായിരുന്നു, 5 മാസം ഗർഭിണിയായിട്ടുള്ള ഒരു സ്ത്രീയാണ്. അപ്പൊ എല്ലാ തരത്തിലും ഇത് ഇന്ത്യ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥിതിയുടെ വാനോളം ഉയർന്നു നിൽക്കുന്ന ഒരു വിധിയാണ്. ഇതിനകത്ത് ഈ കേസ് നൽകിക്കൊണ്ട് അതിജീവിതയ്ക്ക് ഇത്ര വലിയ ആശ്വാസം, ഒരതിജീവിതയ്ക്കല്ല, ഈ രാജ്യത്തെ സ്ത്രീകൾക്ക് പ്രതീക്ഷ നൽകുന്ന വിധിക്ക് പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ പൊതുപ്രവർത്തകരെയും ഞാൻ ഈ അവസരത്തിൽ ഹൃദയത്തിൽ തൊട്ട് സല്യൂട്ട് ചെയ്യുകയാണ്.
ശ്രീ ഷാനിമോൾ ഉസ്മാൻ, പ്രതികൾ സുപ്രീം കോടതിയിൽ വസ്തുതകൾ ഉൾപ്പെടെ വെളിപ്പെടുത്തിയില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നത് ഈ ശിക്ഷാ ഇളവ് നൽകിയത്. പക്ഷേ ഈ ശിക്ഷാ ഇളവ് സംബന്ധിച്ച് ഇന്ന് നേരത്തെ തന്നെ ഗുജറാത്ത് സർക്കാർ വാദിച്ചത് 92-ലെ നിയമം അനുസരിച്ച്, നയം അനുസരിച്ച് ഞങ്ങൾ ശിക്ഷാ ഇളവ് നൽകുന്നു എന്നാണ്. പക്ഷേ ഇന്നിപ്പോൾ കോടതി പറയുന്നത് ശിക്ഷാ ഇളവ് നൽകുന്ന സർക്കാരിന് അധികാരമുണ്ട്, പക്ഷേ പല കാര്യങ്ങളും പരിഗണിക്കണം. അതിൽ ഈ ബിൽക്കിസ് ബാനു വാദിക്കുന്ന സാമൂഹിക പ്രത്യാഘാതം ഉൾപ്പെടെയുള്ള കാര്യങ്ങളും കൂടി വരുന്നുണ്ട്. അപ്പോൾ മറ്റ് തുടർന്നുള്ള ഇത്തരത്തിൽ നടപടികളിലേക്ക് സർക്കാരുകൾ കടക്കുമ്പോൾ അതിനൊരു വാണിംഗ് കൂടിയാണ് ഈ വിധി എന്ന് നമ്മൾ കരുതേണ്ടേ?
അതെ അതെ, തീർച്ചയായിട്ടും അതെ. ഇതിനകത്ത് ഒരു പ്രതിയുടെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ടൊക്കെ വന്നുള്ള വാർത്ത നമുക്കറിയാം. ഇതിന്റെ പേരിൽ ഇതിനുള്ള പശ്ചാത്തലം ഉണ്ടാക്കുന്നതാരാണ്? ഒരു സർക്കാർ സംവിധാനം പച്ചയായിട്ടുള്ള ഒരു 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 വലിയ ഒരു എന്താണ് മനുഷ്യാവകാശ ലംഘനം നടന്നിട്ടുള്ള ഒരു പെണ്ണിന്റെ അന്തസ്സിനെ ചോദ്യം ചെയ്തിട്ടുള്ള ഒരു കേസിനകത്ത് അവൾ തന്നെ ഇതിനകത്ത് പൊരുതി പോരാടി മുന്നോട്ട് പോകുന്ന സമയത്ത് ഒരു സർക്കാരിന് അങ്ങനെ നിലകൊള്ളാൻ പറ്റുമോ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. എല്ലാവരുടെയും ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുമെന്ന് പറഞ്ഞ് സത്യം ചെയ്ത് അധികാരത്തിലേറുന്ന ഏത് ഗവൺമെന്റുമാകട്ടെ. ഇത് ഞാൻ കൂട്ടി വായിക്കുന്ന മറ്റൊരു കാര്യം, നമ്മളിപ്പോ വണ്ടിപ്പെരിയാറിലെ കേസ് പറയുമ്പോഴും വണ്ടിപ്പെരിയാറിലെ കേസിനകത്തുണ്ടായിട്ടുള്ള വിധി വളരെ ശ്രദ്ധേയമായിട്ടുള്ളതാണ്. കോടതിയുടെ മുന്നിൽ വരുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വിധി വരുമ്പോഴും അന്ന് ആ കേസിൽ കോടതി കൊണ്ടുവന്നിട്ടുള്ള വലിയ ചില പരാമർശങ്ങളുണ്ട്. ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറൊക്കെ നടത്തിയിട്ടുള്ള വലിയ ഇടപെടലുകൾ, അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് പ്രതീക്ഷയ്ക്ക് അനുസരിച്ചിട്ടുള്ള തെളിവ് ശേഖരണം അടക്കം നടത്താത്തതിലുള്ള ശക്തമായിട്ടുള്ള എതിർപ്പ് ഒക്കെ അതിന് ആ വിധിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് ആരെങ്കിലും ഇത്തരം കേസുകൾ സ്ത്രീകളുടെ മാനം കെടുത്തുന്ന ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടി കരുതുന്നത് ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ആളുകളുമാവട്ടെ, അവരെയൊക്കെ പിന്നെ എന്താണ് പൂച്ചെണ്ട് കൊടുത്തുകൊണ്ട് കൊണ്ടു നടക്കുന്ന നിലപാടുകളെ നമുക്ക് ഇതിനൊരു അന്ത്യമുണ്ടാകണം. ഇന്ത്യ രാജ്യത്ത് ഏതെല്ലാം തരത്തിലുള്ള നീതി നിഷേധം ഉണ്ടാകുമ്പോഴും ഏതെല്ലാം തരത്തിലുള്ള പൗരാവകാശ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും രാജ്യത്തെ സുപ്രീം കോടതി, പരമോന്നതമായിട്ടുള്ള സുപ്രീം കോടതിയിലും ഈ രാജ്യത്തിന്റെ മഹത്തായ ഭരണഘടനയിലും തന്നെയാണ് ജനങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നത് എന്ന് ആവർത്തിച്ച് നമ്മളെ മനസ്സിലാക്കി തന്ന ഒരു വിധി കൂടിയാണ് ഇത് എന്ന് പറയാതിരിക്കാൻ പറ്റുന്നില്ല. വലിയ ആഹ്ലാദമുണ്ട്. അതോടൊപ്പം തന്നെ വലിയ ഇതിനെ സംബന്ധിച്ചിട്ട് വന്നിരിക്കുന്ന വലിയ വികാരപരമായിട്ടാണ് ഞാൻ ഈ വിധിയെ നോക്കിക്കാണുന്നത്.